കഴിഞ്ഞ ദിവസം മതപരമായ കാരണങ്ങളുടെ പേരിൽ തന്നെ ഇന്ത്യൻ സൈന്യത്തിൽ നിന്ന് പിരിച്ചുവിട്ടു എന്ന ഹർജിയുമായി സുപ്രീം കോടതി ഒരു മുൻ സൈനികൻ സമീപിച്ചു. ഈ സൈനികന് കോടതിയിൽ നിന്നും നേരിടേണ്ടി വന്നത് രൂക്ഷ വിമർശനം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സൈന്യത്തിൽ നിന്നും പിരിച്ചുവിട്ട മുൻ ലഫ്റ്റനന്റ് സാമുവൽ കമലേശനാണ് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. ക്രിസ്തുമത വിശ്വാസിയായ സാമുവൽ കമലേശൻ ക്ഷേത്രങ്ങളിലും ഗുരുദ്വാരകളിലും കയറാൻ സമ്മതിച്ചിരുന്നില്ല. ഇതിനെ തുടർന്നാണ് സൈന്യത്തിൽ നിന്നും ഇത്തരത്തിലൊരു അച്ചടക്ക നടപടി നേരിട്ട് പിരിച്ചുവിടപ്പെട്ടത്. ഈ സംഭവത്തെ ആധാരമാക്കി ഭാസ്കരൻ നായർ അജയൻ തന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് എഴുതിയിട്ടുണ്ട്. ഇത് സാമുവൽ കമലേശന് മുന്നിലുള്ള ഒരു തുറന്ന എഴുത്താണ്. മതസ്നേഹത്തിന് മുകളിലാണ് രാജ്യസ്നേഹം എന്ന് വ്യക്തമാക്കുന്ന വരികളാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. എന്തായാലും ആ വരികളിലെ പ്രധാന ഭാഗങ്ങൾ, പ്രസക്ത ഭാഗങ്ങൾ പ്രേക്ഷകർക്കായി വായിക്കാം. മിസ്റ്റർ സാമുവൽ കമലേശൻ, നീ ഇന്ത്യൻ സൈന്യത്തിന് അയോഗ്യനാണ്. അമ്പലത്തിൽ കയറിയാൽ നിന്റെ ക്രൈസ്തവ വിശ്വാസത്തിന് എന്താണ് പറ്റുക? ഇന്ത്യൻ സൈന്യം മതേതര സമീപനത്തിന് പേര് കേട്ടവരാണ് എന്നും കൂറ് രാജ്യത്തോടാണ് വേണ്ടത്, അല്ലാതെ രാജ്യസ്നേഹത്തെക്കാൾ വലുതല്ല മതസ്നേഹം തുടങ്ങിയ സന്ദേശമുയർത്തി ലഫ്റ്റനന്റ് സാമുവൽ കമലേശൻ എന്ന മതഭ്രാന്തനെ സൈന്യം ജനറൽ കോർട്ട് മാർഷൽ, അതായത് സർവീസിൽ നിന്നും ചവിട്ടി പുറത്താക്കിയത് ശരിവെച്ച് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം. പ്രിയരെ, ഈ കഴിഞ്ഞ ജൂണിൽ ദില്ലി ഹൈക്കോടതി ഒരു സേനാ അച്ചടക്കമില്ലായ്മ കാരണമാണ് ലഫ്റ്റനന്റിനെ പുറത്താക്കിയത്. ജനറൽ കോർട്ട് മാർഷൽ നടത്തിയതിനെതിരെ അപ്പീലുമായി ദില്ലി ഹൈക്കോടതിയിൽ പോവുക. ഹൈക്കോടതി ശക്തമായ നിരീക്ഷണങ്ങളോടെ ലഫ്റ്റനന്റിനെ പുറത്താക്കിയത് ശരിവെക്കുകയും ചെയ്തു. എന്നാൽ വീണ്ടും ഈ സാമുവൽ കമലേശൻ എന്ന ക്രിസ്തു മതഭ്രാന്തനായ ഇന്ത്യയോട് ലവലേശം കൂറില്ലാത്ത ഇയാൾ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിനുള്ളിൽ കയറുന്നത് ക്രിസ്തീയ വിശ്വാസത്തെ ലംഘിക്കുന്നതാണോ? കമലേഷിനു വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ ഗോപാൽ ശങ്കരനാരായണൻ പറഞ്ഞപ്പോൾ ക്ഷേത്രത്തിൽ കയറിയാൽ ക്രൈസ്തവ വിശ്വാസത്തിന് എന്താണ് പറ്റുക എന്ന മറു ചോദ്യം ഉന്നയിച്ച് വായടപ്പിക്കുകയായിരുന്നു ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തും ജസ്റ്റിസ് ജോയ് മല്യ ബാഗ്ചിയും. എന്തൊരു സന്ദേശമാണ് അദ്ദേഹം നൽകിയത്. ഇന്ത്യൻ സൈന്യം മതേതര സമീപനത്തിന് പേര് കേട്ടവരാണ് എന്നും കോടതി വ്യക്തമാക്കി. മൂന്ന് കാവൽ റെജിമെന്റിൽ ലഫ്റ്റനന്റ് പദവിയായിരുന്നു സാമുവൽ കമലേശൻ വഹിച്ചിരുന്നത്. എന്താണ് സംഭവം എന്ന് പറയാം. എന്റെ മതമാണ് വലുതെന്നും മറ്റുള്ളവർ പിശാചിനെയാണ് ആരാധിക്കുന്നത് എന്നുമുള്ള വിശ്വാസം പുലർത്തിയ ക്രൈസ്തവ പെന്തക്കോസ്ത് ജാതിയിൽപ്പെട്ട സൈനിക ഓഫീസറായ ലഫ്റ്റനന്റ് മാർഷൽ ചെയ്ത സൈനിക നടപടി കഴിഞ്ഞ മെയ് മാസം ദില്ലി ഹൈക്കോടതി ശരിവച്ചിരുന്നു. സൈന്യത്തിൽ എല്ലാ ആഴ്ചകളിലും അതാത് മതത്തിന്റെ പരേഡ് വെക്കാറുണ്ട്. കൂടാതെ ആരതി, ഹവൻ എന്നിവയും നടത്താറുണ്ട്. എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരമാണ് ഈ പരേഡ് നടക്കുന്നത്. ഇതിനെ മന്ദിർ പരേഡ് എന്നാണ് വിളിക്കുന്നത്. ഞങ്ങളുടെ മതവിശ്വാസം എന്തു തന്നെയാവും ആ പരേഡിൽ പങ്കെടുക്കണം. ആരതി, ഹവൻ എന്നിവ കൂടാതെ ഓം ജയ ജഗദീശ ഹരേ എന്ന് തുടങ്ങുന്ന ഭക്തിഗാനം ഒരുമിച്ച് പാടണം. അത് നിയമമാണ്, അതൊരു പരേഡാണ്. തന്റെ വിശ്വാസത്തിന് മുകളിലാണ് രാജ്യത്തിന്റെ ഏകത എന്നും അഖണ്ഡത എന്നുമുള്ള സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനേഴിൽ ആർമി ഓഫീസറായി സിഖ് റെജിമെന്റിലെത്തിയ സാമുവൽ കമലേശൻ എന്ന പെന്തക്കൊസ്തന് ഇതൊന്നും ഇഷ്ടമായില്ല. ഇയാൾ ട്രെയിനിങ് പീരീഡിൽ ഈ അനിഷ്ടമൊന്നും കാണിച്ചിരുന്നില്ല. എന്നാൽ റെജിമെന്റിലെ സൈനിക ട്രൂപ്പിന്റെ ഓഫീസർ കമാൻഡ് ചെയ്യാനുള്ള അധികാരം കിട്ടിയതിനു ശേഷം നാട്ടിൽ പോയി രാഹുൽജിയുടെ കൂട്ടുകാരനായ ഫാദർ പൊന്നയ്യനെ കാണാനിടയായി. ഈ ഫാദർ പൊന്നയ്യനെ ഇന്ത്യ മുഴുവനായും പെന്തക്കോസ്റ്റാക്കാൻ കച്ചകെട്ടി ഇറങ്ങിയവനാണ്. അയാളുടെ നിർദ്ദേശപ്രകാരം ഹിന്ദു സിഖ് ദൈവങ്ങളും ഗുരുക്കന്മാരും പിശാചായി മാറി. ഫലമോ ആഴ്ചതോറുമുള്ള ഇത്തരം പരേഡുകളിൽ പങ്കെടുത്തില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് സൈനിക കോടതി പിരിച്ചുവിട്ടു. ഒരു സൈനികന് അയാൾ ആർ തന്നെ ആയിക്കോട്ടെ, അയാൾക്ക് ഇന്ത്യൻ മിലിറ്ററി ലോ നിയമം അനുസരിക്കാൻ ബാധ്യസ്ഥനാണ്. കൂടാതെ അതിനു മുകളിലുള്ള ബി എൻ എസും. ക്രിസ്തീയ വിശ്വാസത്തെ ലംഘിച്ചു എന്നാരോപിച്ച ഇന്ത്യൻ ആർമിയിൽ ഒരു ഓഫീസർ കമാൻഡിങ്ങിന്റെ റെജിമെന്റൽ വാരാന്ത്യ പൂജാ ചടങ്ങിൽ പങ്കെടുക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ഡൽഹി ഹൈക്കോടതി മെയ് മുപ്പതിന് അദ്ദേഹത്തെ പിരിച്ചുവിട്ടത് ശരിവെച്ചു. ഓഫീസർ കമാൻഡിംഗ് സാമുവൽ കമലേഷിന്റെ റെജിമെന്റേഷന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ മേലുദ്യോഗസ്ഥർ പലതവണ ഉപദേശിച്ചു. പക്ഷേ അദ്ദേഹം തന്റെ നിലപാടിൽ ഉറച്ചു നിന്നു. തുടർന്ന് അദ്ദേഹത്തെ പിരിച്ചുവിട്ടു. ഓഫീസർ കമാൻഡിംഗ് കമാൻഡിങ്ങിന്റെ ഹർജി കേട്ട ദില്ലി ഹൈക്കോടതി ജസ്റ്റിസുമാരായ നവീൻ ചൌള, ശാലിന്ദർ കൗർ എന്നിവരടങ്ങിയ ബെഞ്ച് അദ്ദേഹത്തിന്റെ പിരിച്ചുവിടൽ ശരിവെച്ചു. ഉദ്യോഗസ്ഥർക്കിടയിലെ ഏകീകൃത സ്വഭാവം അവരുടെ രൂപഭാവത്തിൽ മാത്രമല്ല എല്ലാവരുടെയും മതത്തോടുള്ള ആദരവ് പ്രകടിപ്പിക്കുന്നതിലും ഒരു സായുധ സേനയുടെ യോജിപ്പുള്ളതും അച്ചടക്കമുള്ളതും ഏകോപിതവുമായ പ്രവർത്തനത്തിന് അത്യന്താപേക്ഷിതമാണ് എന്ന് നിരീക്ഷിച്ചു. സായുധ സേനയ്ക്ക് ആവശ്യമായ അച്ചടക്കത്തിന്റെ നിലവാരം വ്യത്യസ്തമാണ്. സൈനികരിൽ വളർത്തിയെടുക്കേണ്ട പ്രചോദനം സാധാരണ സിവിലിയൻ മാനദണ്ഡങ്ങൾക്കപ്പുറം പ്രവർത്തനങ്ങൾ ആവശ്യമായി വന്നേക്കാം, കോടതി വിശദീകരിച്ചു. തന്റെ മേലുദ്യോഗസ്ഥന്റെ നിയമപരമായ കൽപ്പനയ്ക്ക് മുകളിലായി തന്റെ മതത്തെ പ്രതിഷ്ഠിച്ചതിനാൽ കമലേശന്റെ പെരുമാറ്റം അച്ചടക്കമില്ലായ്മയാണെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി അദ്ദേഹത്തിന്റെ ഹർജി തള്ളുകയായിരുന്നു. ഇന്ത്യൻ മിലിറ്ററിയുടെ അന്തസ്സത്ത ഉൾക്കൊള്ളുന്ന വിധിയാണിത്. അദ്ദേഹം പറയുന്നു, ഞാൻ സർവീസിലുണ്ടായിരുന്നപ്പോൾ ശബരിമലയിൽ പോകാനെ മുടിയും താടി വളർത്തണമെന്ന് പറഞ്ഞ് കമാൻഡിംഗ് ഓഫീസർക്ക് ഞാനൊരു അപേക്ഷ നൽകി. ഇന്ത്യൻ മിലിറ്ററി റൂളിൽ ശബരിമലയിൽ പോകുന്നവർക്ക് രണ്ട് മാസം താടിയും മുടിയും വളർത്താം എന്ന് റൂൾസിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സിഒ തന്റെ അപേക്ഷ തള്ളിക്കളഞ്ഞു. എന്നിട്ട് രണ്ടു മാസത്തെ അവധി തന്നിട്ട് പറഞ്ഞു, നീ വീട്ടിൽ പോയി താടി മുടി എന്നിവ വളർത്തി വലുതാക്കി ശബരിമലയിലും പോയിട്ട് വരൂ, വരുമ്പോൾ അവിടുത്തെ പ്രസാദം കൂടി കൊണ്ടുവരാൻ മറക്കണ്ട. അതാണ് മിലിറ്ററി. പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് എയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇസ്ലാമിക ആചാരപ്രകാരം മീശ വടിച്ച് താടി വെച്ചു. പലതവണ വാണിംഗ് കൊടുത്തു, പിന്നെ പിരിച്ചുവിട്ടു. അവർ സുപ്രീം കോടതിയിൽ വരെ പോയി. അന്നിരുന്ന രാജ്യസ്നേഹികളായ ജഡ്ജിമാർ ഇതേ ഉത്തരവ് തന്നെ പുറപ്പെടുവിച്ചു. മതസ്നേഹത്തിന് മുകളിലാണ് രാജ്യസ്നേഹം. ഇതാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ കുറിപ്പ്. ഇനി ചില കാര്യങ്ങൾ കൂടി പ്രേക്ഷകർക്കായി പറയാം. ഇന്ത്യൻ ആർമിയുടെ വാർ ക്രൈ അഥവാ യുദ്ധവിളി എന്ന് വെച്ചാൽ യുദ്ധം വരുമ്പോൾ, ഉദാഹരണത്തിന് വടക്കൻ പാട്ടിലെ ആരോമൽ ചേകവർ വിളിച്ചിരുന്നത് എന്റെ ലോകനാർക്കാവിലമ്മേ എന്നല്ലേ. നാം പലപ്പോഴും പലയിടത്തും വായിച്ചിട്ടുണ്ട്, പല പുരാണ ചിത്രങ്ങളിലും കണ്ടിട്ടുണ്ട്. തിരുവിതാംകൂർ തിരുവിതാംകൂറിലുള്ളവർ എന്റെ ശ്രീ പത്മനാഭസ്വാമി എന്നും വിളിക്കാറുണ്ട്. ഇതുപോലെ ഇന്ത്യൻ ആർമിയിലെ പല വിഭാഗങ്ങളുണ്ട്. അവരുടെ യുദ്ധവിളികൾ ഇങ്ങനെയാണ്. ബ്രഹ്മോസ് മിസൈൽ റെജിമെന്റ് പറയുന്നത് സ്വാമിയെ ശരണമയ്യപ്പ എന്നാണ്. മദ്രാസ് റെജിമെന്റിന്റേത് വീർ മദ്രാസി ആടിക്കൊല്ല് എന്നാണ്. Maratha light infantry Chhatrapati Shivaji Maharaj Ki Jai. Rajput regiment Bol Bajrang Bali Ki Jai. Punjab regiment Jo Bole So Nihal Sat Sri Akal. Nag regiment Jai Durge Naga. Gurkha brigade Jai Mahakali Ayo Gurkhali എന്നാണ്. രാജ്യസ്നേഹത്തിന് വലുതല്ല മതസ്നേഹം എന്നത് ഒന്നുകൂടി മനസ്സിലാക്കുക. അതിന് ഇന്ത്യൻ സേനയിലുള്ള ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. അത് മനസ്സിലാക്കി തന്നെയാണ് ഇന്ത്യൻ സേനയിലുള്ള ഓരോ സൈനികരും മുന്നോട്ട് പോകുന്നത്. അതിനതിൻ്റെതായ നിർദ്ദേശങ്ങൾ അവർക്ക് ലഭിക്കാറുണ്ട്. പക്ഷേ വെറും സാധാരണക്കാരായ ജനങ്ങൾ പലപ്പോഴും തമ്മിൽ തല്ലുന്നത് ഈ മതസ്നേഹം രാജ്യസ്നേഹത്തെക്കാൾ വലുതാണ് എന്ന് പറഞ്ഞാണ്. അത് നമുക്ക് അവസാനിപ്പിക്കാം. തികഞ്ഞ രാജ്യസ്നേഹികളായി, ഒപ്പം അവരവരുടെ മതത്തെ ആദരിക്കുന്നവരായി, മറ്റൊരുവന്റെ മതത്തെ ആദരിക്കുന്നവരായി നമുക്ക് മുന്നോട്ട് പോകാം. News desk Karma News.